വാർത്തയിലേക്ക് വിശദമായി. അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദ് കണ്ണൂരിലെ ബേരത്ത് ഒളിവ് ജീവിതം നയിച്ചത് കൃത്യമായ ആസൂത്രണത്തോടെയെന്ന തെളിവുകൾ. കഴിഞ്ഞ 2 വർഷമായി താമസിച്ചിരുന്ന വാടക വീട് ഭാര്യയുടെ തിരിച്ചറിയൽ രേഖകൾ നൽകിയാണ് കരാർ എഴുതിയത്. സവാദും ഭാര്യയും നാട്ടുകാർക്ക് പരമാവധി മുഖം നൽകാത്ത വിധമായിരുന്നു ജീവിതം. അറസ്റ്റിന് 2 നാൾ മുൻപ് അപരിചിതരായ 2 പേർ വീട്ടിൽ വന്നിരുന്നതായും അയൽവാസി ന്യൂസ് 18നോട് വെളിപ്പെടുത്തി.
എനിക്ക് മുന്നിൽ കാണുന്ന ഏതാണ്ട് ഇവിടെ നിന്നും 100 മീറ്റർ വരെ അകലെ മാത്രം സ്ഥിതി ചെയ്യുന്നതാണ് കൈവെട്ട് കേസിലെ പ്രതിയായ സവാദ് ഒളിവിൽ താമസിച്ച ഇടം. കഴിഞ്ഞ 2 വർഷത്തിനോടടുത്ത് സവാദ് ഈ വീട്ടിൽ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നാട്ടുകാരുമായി കാര്യമായ ഒരു ബന്ധം സ്ഥാപിക്കാതെ, നാട്ടുകാർക്ക് ശരിയായ അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കണ്ണ് കൊടുക്കാതെയാണ് സവാദിന്റെ മുകളിലേക്കും താഴേക്കുമുള്ള ഈ യാത്രകൾ. രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് വരും. കേവലം കുശല പ്രശ്നങ്ങൾ മാത്രമാണ് നാട്ടുകാരോട് ചോദിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനൊരു ഉത്തരം എന്നതിനപ്പുറം മറ്റൊരു തരത്തിലുമുള്ള ഇടപെടലുകൾ ആ കുടുംബത്തിന് അയൽവാസികളുമായില്ല. ഈ വീടിനോട് ഏറ്റവും ചേർന്നുള്ള ആ വീടാണ്. അവിടുത്തെ ആളുകളുണ്ട്, അവരോട് നമുക്ക് വിശദാംശങ്ങൾ ചോദിക്കാം. ഒപ്പം ഈ വാടക ചീട്ടടക്കമുള്ള കാര്യങ്ങൾക്ക് സ്വന്തം പേര് കൊടുക്കാതെ ഭാര്യയുടെ പേരിലാണ് ഇത്തരം രേഖകൾ സമർപ്പിച്ചിരുന്നത്. അല്ലെങ്കിൽ മറ്റ് ഔദ്യോഗികമായ രേഖകളൊക്കെ സമർപ്പിക്കേണ്ടി വന്നാൽ ശരിയായ പേര് പുറത്തേക്ക് പറയേണ്ടി വരും എന്നതൊക്കെയുള്ള സംശയം കൊണ്ട് തന്നെ കൃത്യമായൊരു കണക്കൂട്ടൽ ആ കുടുംബത്തിന് അല്ലെങ്കിൽ സവാദിന് ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് അയൽവാസിയായ ശ്രീധരൻ ചേട്ടനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. എങ്ങനെയാ തൊട്ടടുത്ത ആളെയാണ് ഇങ്ങനെ കൊണ്ടുപോയിരിക്കുന്നത്, എങ്ങനെയായിരുന്നു സംഭവങ്ങൾ? നിങ്ങൾ കണ്ടിരുന്നോ?
അതെ അതെ, കൊണ്ടുവന്നതായിട്ടാണ് കാണുന്നത്, വേറൊന്നും കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ സംഭവം അറിയുന്നില്ല. ഇത് പുലർച്ചക്ക് 6:15-ഇരുന്ന് ഇപ്പം 6, 6:30 ആവില്ലോ ശരിക്ക് വെളിച്ചം വരാൻ. അതിന് മുമ്പ് പിടിച്ച് കൊണ്ടുപോയി. അപ്പോൾ പോയി ചാനൽ വന്നതിന് ശേഷം നമ്മൾ അറിയുന്നുള്ളൂ ഇങ്ങനെ ഒരു നമ്മുടെ വീട്ടിൻ്റെ ഇടവലത്തൊരു പ്രതിയാന്ന് ജീവിച്ചതെന്ന്.
ഇതിപ്പം അടുത്ത് ചെന്നായിരുന്നു പോലീസ് വന്നപ്പോൾ നിങ്ങൾ അയൽക്കാരൊക്കെയാണ് പെട്ടെന്ന് അന്വേഷിക്കില്ലേ? ആളൊക്കെ വരുമ്പം എത്ര ആൾക്കാർ, എത്ര പോലീസ് ഉണ്ടായിരുന്നു? വലിയ ഒരു ഇതായിരുന്നു, എങ്ങനെയായിരുന്നു?
അത് പോലീസ് ഡ്രസ്സിൽ 4 ആളില്ലേനു, ബാക്കി 10 മൊത്തത്തിൽ 10-20 ആളുണ്ടായിരുന്നു. ഞാൻ ആ വീട്ടിൻ്റെ മുറ്റത്തോളം പോയിന്. അപ്പോൾ അവിടെ എന്നോട് പറഞ്ഞ് നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾ താഴേക്ക് തന്നെ പോടുമെന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ ഗിരിയും പോന്നു.
എന്താ കേസെന്നൊന്നും ചോദിച്ചില്ലേ?
ഇല്ല, ഒന്നും ചോദിച്ചില്ല. അവർ പറഞ്ഞ് പിന്നെ ഇതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവർ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ കിരിയും പോന്നു.
പിന്നെ ഇടപെട്ടില്ല. ഒത്തിരി പേരുണ്ടായിരുന്നു പോലീസ് അല്ലേ?
ആ പോലീസ് 4 ആളേ ഇല്ലു ഡ്രസ്സിൽ, ബാക്കി എല്ലാവരും എന്നെ ഇതിൻ്റെ ആൾക്കാരായിരിക്കും.
എന്നയുടെ ആൾക്കാരാണോ?
അല്ല, അങ്ങനെ ഞാൻ പിന്നെ അതിന് ശേഷമല്ലേ ഇത് റിപ്പോർട്ട് വരുന്നത്. പിന്നെ എത്ര ആളും ആയ വീട്ടിൻ്റെ അകത്തുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
ഇത് എങ്ങനെ ഉണ്ടായിരുന്നു? ഈ നിങ്ങളോടൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു ഇവരുടെ ഒരു താമസം, ഇടപെടലുകളൊക്കെ?
കക്ഷിയായിട്ടൊന്നുമില്ല. കണ്ടാ ഇങ്ങനെ കണ്ട ആ പണിക്കില്ല അല്ലെങ്കിൽ പണിക്ക് വന്നാന്ന് ഇങ്ങനെ പറഞ്ഞ് അപ്പാട് ഒഴിവാവും. വേറെ കൂടുതൽ കഥകളൊന്നും ഈ 1-1.5 കൊല്ലത്തിലിടക്ക് നമ്മളായിട്ട് ഒന്നുമില്ല.
നിന്ന് വർത്താനമില്ല. അതാണ് ഒരു മുഖാമുഖം ഒരു ചർച്ച ചെയ്യട്ടെ നിങ്ങൾക്ക് ആ വിഷയത്തിനൊക്കെ ഇല്ല.
ഒരിക്കലും കണ്ണു തരത്തില്ല അല്ലേ?
ആ അത് കണ്ണ് തരാണ്ട് പാടും ചോദിച്ചതിന് സമാധാനം അപ്പാടൊക്കെ പോകും. ഇത്രയും അടുത്തായിട്ട് നമ്മൾ ബന്ധമില്ലെന്ന് പറഞ്ഞാൽ തന്നെ പറയാൻ തന്നെ പാടില്ല. ഇത്
ഈ കുടുംബമൊക്കെ എങ്ങനെയാണ്? കുടുംബം സഹകരിക്കും? ഈ ഭാര്യയൊക്കെ ആരോടെങ്കിലും മിണ്ടുവോ?
ഇല്ല, ഭാര്യനെ ആർക്ക് ശരിക്കും പറഞ്ഞാൽ അർജന്റും കൂടെ ഇപ്പം 2-3 ആളെ കൂട്ടത്തിൽ കൊണ്ടാച്ചാൽ നമ്മളെ ഇടവേള നിൽക്കുന്ന ഇവളെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നുവെച്ചാൽ ശരിക്കും കണ്ടില്ല.
ഈ കുട്ടികളൊന്നും പുറത്തേക്ക് ഇറങ്ങാറില്ല.
അല്ല, കുട്ടികൾ ഒന്ന് മദ്രസ പോകുന്ന ഒന്ന് 9 മാസം പ്രായമായല്ലോ, ഒന്ന് 6 വയസ്സ് ഏകദേശമായിട്ടുണ്ടാവും. UKGയിലേറ്റം പഠിക്കുന്ന അസമുക്കിൽ മദ്രസൻ്റെ അവിടെ പോയി പഠിക്കുന്ന.
അവർ സ്കൂളിലേക്ക് ജസ്റ്റ് ഇറങ്ങി വരും, തിരിച്ചു പോകും.
അല്ല, അത് കുട്ടി അവർ അവിടെ നോക്കും, കുട്ടി ഇരുന്ന് വണ്ടി വരുമല്ലോ കണ്ടിക്ക്, അതിൽ പോയി കയറും. കൊണ്ടാക്കാനൊന്നും അങ്ങനെ വരുത്തൊന്നുമില്ല.
അതിൽ കുട്ടി തന്നെയാണ് പോയിരുന്നത്,
ആ കുട്ടി ഒറ്റക്ക് പോകും.
മിണ്ടാറേയില്ല.
കുട്ടിയോട് ഒന്നും അതപ്പോൾ ഒരു പാച്ചിലല്ലേ പോയതില്ലോ, അതുമായിട്ട് ബന്ധമില്ലല്ലോ. വണ്ടി അവിടെ വന്നിട്ട് അമ്മയെ കീഞ്ഞ് പോവുകയും ചെയ്യും.
ഈ സവാദിന്റെ പേര് നിങ്ങളോട് ഷാജഹാൻ എന്നായിരുന്നു പറഞ്ഞിരുന്നത് അല്ലേ? എങ്ങനെയായിരുന്നു പെരുമാറ്റമൊക്കെ എങ്ങനെയാണ്?
പെരുമാറ്റത്തിലൊന്നും വേറെ ഒന്നും പറയാനില്ല. അന്നേ നമ്മൾ അങ്ങനെ ബന്ധപ്പെട്ടില്ലോ, അതുകൊണ്ടാണ് പെരുമാറ്റത്തിൽ മാറ്റമില്ല. അത്
വേറെ അങ്ങോട്ട് അങ്ങനെ അധികം ആളുകൾ കയറി വരവോ പോക്കൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. ഇപ്പം 2 സപ്പറ ഒരു പിന്നെ രണ്ടാൾ ഓട്ടോറിക്ഷയിൽ ഇവിടെ വന്നിന്. അത് അവർ ആടുന്നൊരു കൊടിയും വാങ്ങിയിട്ട് വന്ന് കൊട ഇവിടെ വെച്ചിട്ട് പോയത്. അപ്പോൾ അവരോട് ചോദിച്ചു പറഞ്ഞ് ഓൻ്റെ അമ്മേൻ്റെ ഏടത്തീൻ്റെ മക്കളാണ് ഇപ്പോൾ ഏട്ടന്മാരാണെന്ന് പറഞ്ഞു. അവരങ്ങ് പോയി. അവർ ഈ ആ വായ വെച്ച ആ സ്ഥലം അതിൽ നോക്കിയിട്ടാണ് പോയിന്. അപ്പോൾ സ്ഥലം എടുക്കാൻ വേണ്ടി വന്നതാണെന്നാണ് പറഞ്ഞിന്. പക്ഷേ അവരൊരു സ്ഥലം എടുക്കാൻ വന്ന ആളെല്ലാം അന്നേരം നമുക്ക് തോന്നിന്. എന്നുവെച്ചാൽ അവർ കുറച്ചേരം മയ്യായതുകൊണ്ട് ഇവിടെ ഓട്ടോ തന്നെ ഇരുന്ന് ഞാൻ അതിനകത്ത് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ വന്ന് കൊടിയും വാങ്ങിയിട്ട് കിഞ്ഞു പോകുമ്പോൾ ഒരാൾ കൊട അവിടെ വെക്കുമ്പോൾ പറഞ്ഞാൽ അവർ വന്നെടുത്തോളൂ, ഇത് ഇവിടെ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ.
കുടയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് മഴയായിരുന്നു. ആ കുട ഇവിടെ വെച്ചിട്ട് അവർ കയറി പോയി.
ആ അവരപ്പോൾ ഓട്ടോ തന്നെ അങ്ങ് പോയി.
പരിചയമുള്ള ആൾക്കാരൊന്നും അല്ലായിരുന്നു.
അല്ല, അത് ഈ കൊട വെക്കാൻ വന്നയാൾ പറഞ്ഞാന്ന് അവന്റെ ഏട്ടൻ്റെ, അതായത് അമ്മേൻ്റെ ഏട്ടത്തീൻ്റെ മക്കളാണെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഏട്ടത്തീൻ്റെ മക്കൾ ഏട്ടനായിട്ട് പറഞ്ഞു. അത് രണ്ടാളുണ്ടായിരുന്നു.
അവർ രണ്ടുപേരും വന്നിട്ട് അവർ അതുപോലെ പോവുകയും ചെയ്തു.
അതേപോലെ പോയി. ഇനി
അവരാണ് ഇതിൻ്റെ ഇടയ്ക്ക് വന്നേക്കുന്ന ആളുകളല്ലേ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ആ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട് ഞാൻ വേറെ ആരും ഇങ്ങോട്ട് വരുന്നതും കണ്ടില്ല, പോകുന്നൊന്നും കാണില്ല.
അത് എത്ര ദിവസം മുമ്പായിരുന്നു ഈ ആളുകളാണ്?
ഇത് പിന്നെ ഈ തിങ്കളാഴ്ച, ഇന്ന് ബുധനല്ലേ, ആ തിങ്കളാഴ്ച
തിങ്കളാഴ്ച വന്നു. ഈ വാടക വീട് കിട്ടിയത് എങ്ങനെയാന്നൊക്കെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അതോ ഇത് ഖദീജയുടെ അല്ലേ?
ഖദീജ.
അതിലിപ്പോ രേഖകളൊക്കെ മാറ്റിയല്ലേ കൊടുത്തിരുന്നത്? ഈ ഭാര്യയുടെ ഡോക്യുമെന്റ്
ആ അങ്ങനെയാന്ന് പറയുന്നിട്ട് ഇപ്പം അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ കക്ഷിൻ്റെ ഫുൾ അഡ്രസ്സ് സത്യമായ പേരോടി ഇല്ല, റെക്കോർഡില്ല.
ഒന്നുമില്ല.
ഇല്ലാന്ന് എന്നുവെച്ചാൽ ആ ഭാര്യേൻ്റെ വീട്ടിൽ.
ആ, മൊത്തം ഭാര്യയുടെ പേരാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഒളിവ് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും കണക്ക്.
ആ അതെ അതെ, അത് കണക്കൂട്ടത് അങ്ങനെയായിരിക്കും.
നിങ്ങൾക്കൊക്കെ എന്ത് തോന്നി? ഇന്ന് കേരളത്തെ ഞെട്ടിച്ചൊരു കേസായിരുന്നു ഈ കൈവെട്ട് കേസ് എന്ന് പറയുന്നത്.
അതെ
അങ്ങനെ ഒരു പ്രതി തൊട്ടടുത്ത് താമസിച്ചെന്ന് ഓർക്കുമ്പോൾ
അതെ, അത് അത്ഭുതമല്ലേ ഇത്. ഇവ വിളിച്ചു പറയുമ്പോഴല്ലേ നമ്മളറിയത്. ഞാൻ വിചാരിച്ചു ഈ സഞ്ചിയിലെല്ലാം കൊണ്ടുവന്നിട്ട് എന്തോ കഞ്ചാവോ പറ്റില്ലെന്നൊക്കെ. ഇപ്പോൾ കൂടുതൽ അതല്ലേ പിടിക്കുന്നത്, അതിൽ പെട്ടിട്ടേക്കും. അതേ ഞാൻ മനസ്സിലാക്കിയില്ലോ, ഇങ്ങനെ ഒരു കൊലക്കേസിലെ ഒരു പ്രതി അതിൽ ധാരണയില്ല.
ഈ തൊട്ട് താഴത്തെ പോലീസുകാരി വരെ ഈ സംഘത്തിലുണ്ടായിരുന്നു, പക്ഷെ അവരും അറിഞ്ഞില്ലായിരുന്നല്ലേ?
ഇത് ഒരിക്കലും വരുന്നതെന്നറിയില്ല. എന്നുവെച്ചാൽ അവർ സ്റ്റേഷനിലുമായിട്ടൊരു ബന്ധവുമില്ലല്ലോ, ഇത് ലോക്കലിൽ വിവരമില്ലല്ലോ.
അവര് ആ വീട് അല്ലേ, ആ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ വീട് ആ അതിപ്പോൾ പിന്നെ അവരാട് താമസമില്ല, ക്വാർട്ടേഴ്സിലാണ്. ഓക്ക് ജോലി മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലാണ്, ഭാര്യയും ഭർത്താവില്ല ആടിയ. അപ്പോൾ ഓളെ ഭർത്താവിനെ ഞാൻ രാവിലെ വിളിച്ചു. ഓൻ പറഞ്ഞ് ഓ അതേയാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങ് വെച്ചു. പിന്നെ കുറേ കഴിഞ്ഞാൽ എന്നെ വിളിച്ചിട്ട് ചോദിക്കുക, പിന്നെ നിങ്ങൾ വിളിക്കായിട്ട് എങ്ങനെ? ഞാൻ പറഞ്ഞു പിന്നെ വിളിക്കേണ്ട ആവശ്യം വരുന്നില്ല, അപ്പോഴൊക്കെ വിവരങ്ങളിങ്ങ് വന്നല്ലോ, പിന്നെ ഓനെ വിളിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ,
അവർക്ക് ഇയാളെ അറിയാവുന്നതാണ്, പക്ഷെ ഈ സംഗതിയാണെന്നറിയില്ല.
ആരും അറിയില്ലല്ലോ. അതുകൊണ്ടാണ് അതങ്ങനെ വന്നത്.
എങ്ങനെയാ നിങ്ങളോടൊക്കെ വല്ല മിണ്ടാറൊക്കെ ഉണ്ടോ? ഇതിലിറങ്ങി വരുമ്പം സംസാരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, സംസാരിക്കുകയൊന്നും ചെയ്യാറില്ല. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചിട്ട് അങ്ങ് പോകും. രാവിലെ മുഖം ഇങ്ങനെ ചെറുങ്ങനെ ഒരു ഇങ്ങനെ മണങ്ങിയിട്ട് പോകുന്ന പോലെ മുഖം താഴത്തോട്ടാക്കിയിട്ട് അപ്പോഴിങ്ങനെ ഇറങ്ങിയിട്ട് പോകുന്നതാണ്. വേറെ അങ്ങനെ ഇതൊന്നുമില്ല. പിന്നെ രാവിലെ ഇന്ന് രാവിലെയാണ് ഏഴരക്കാന്ന് ഇങ്ങനെ വല്യേച്ചോണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ടീം ഇങ്ങനെ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് അല്ല അവിടുന്ന് ഇറങ്ങിയിട്ട് വരുന്നതാണ്. അന്നേരം ഇവരെ മുഖത്തെല്ലാം ഇങ്ങനെ മുഖം മൂടിയെല്ലാം കെട്ടി ബൈക്കിൽ കൈയെല്ലാം വിലങ്ങ് വെച്ചിട്ടാണ് ഇറക്കിയിട്ട് കൊണ്ടുവരുന്നതാണ്. നമ്മൾ വിചാരിച്ച് ഇങ്ങനെ എന്താ MDMA ഇപ്പം കാണുന്ന MDMA കഞ്ചാവ് അങ്ങനെ ആറ്റം പിടിച്ചിട്ടാറ്റം കൊണ്ടുപോകുന്ന ഒരു ബാഗും ഉണ്ടേനു. അങ്ങനെ അതിലാറ്റം എന്തോ പിടിച്ചിട്ട് കൊണ്ടുപോകുന്നതാണെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ പിന്നെ ക്ലാസ്സിലെത്തിയവരുണ്ട് ഇങ്ങനെ പഠിക്കാൻ പോകുന്നുണ്ടേനു. അവിടെ ക്ലാസ്സിലെത്തിയവരുണ്ട് ന്യൂസിൽ കാണുന്നു ഇങ്ങനെ ഒരുത്തൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് ഇന്നേരാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇതാണ് സംഭവം ആയിട്ട് അന്നേരം ഭയങ്കര ഞെട്ടിപ്പോയിനേനു. ഇങ്ങനത്തെ തൊട്ടടുത്ത ഡെയിലി കണ്ടുകൊണ്ടിരുന്ന ഒരാളേനു അവരാണ് ഇങ്ങനെ ഇതാണ്.
അടുത്ത് ഡെയിലി കണ്ടുവരുന്ന ആളാണ്,
അത് ഇന്നലെ അടുത്ത വീട്ടിൽ നിന്ന് പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അതിലേ കൂടി കയറി വരുമ്പോൾ ഇങ്ങനെ വീഡിയോ വെച്ചുകൊണ്ട് ആശാരി പണി എടുക്കുന്നുണ്ടേനു. അങ്ങനത്തെ ഒരാളെ പെട്ടെന്ന് ഇങ്ങനെ പിടിച്ച് കാണുമ്പോൾ ഒരു ഇത് ഇറ്റൊന്നും അങ്ങനെ ഒന്നും ഇവർക്ക് കമ്പനിയൊന്നുമില്ല. അങ്ങനെ പുറത്തുള്ള ഏതെല്ലാം ആളെ ബൈക്കിലാണ് വരുന്ന ആള്, അങ്ങനെ പോകുന്ന ആള്, അങ്ങനെ ഇവിടുത്തെ ആളുമായിട്ടൊന്നും അങ്ങനെ കമ്പനിയൊന്നുമില്ല. നമ്മളുമായിട്ടൊന്നും അങ്ങനെ ഇവിടുത്തെ ചെറുപ്പക്കാരുമായിട്ടൊന്നും അങ്ങനെ കമ്പനിയൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ കാണും, ഇങ്ങനെ കയറി പോകുമ്പോൾ നമ്മളെ മുഖം കണ്ടിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് തലയാട്ടും, അത്രയേ ഉള്ളൂ. അങ്ങനെ വർത്താനം വേറെ വർത്താനമൊന്നുമില്ല.
വേറെ ഒന്നുമില്ല.
അങ്ങനെ കയറി പോകുന്ന അത്രയേ ഉള്ളൂ.
ഈ സാധാരണ സ്ത്രീകളൊരു വീട്ടിൽ താമസിച്ചാൽ ആ വീട്ടിലെ ആളുകളോട് പരിചയപ്പെടാറുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ അത്തരം അയൽവക്കംകാരുകളുമായിട്ടൊന്നും യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ആ സ്ത്രീ, ഈ സവാദിന്റെ ഭാര്യ, വീട്ടിൽ നിന്നും പുറത്തേക്ക് പോലും ഇറങ്ങാറില്ല എന്ന് പറയുന്നു. വാടകച്ചീട്ടടക്കമുള്ള കാര്യങ്ങൾ അവരുടെ പേരിലാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ ഇവിടെ ഒരു ഒളിവ് ജീവിതം എന്ന രീതിയിൽ തന്നെയാണ് ഈ തിരിച്ചറിയൽ രേഖകളടക്കം മാറ്റി നൽകി ആ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്ന് പറയുന്നു. കൃത്യമായൊരു ആസൂത്രണം ഇതിന്റെ പിന്നിൽ ഉണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.
കേസിലെ ഒന്നാം പ്രതി സവാദ് ഒളിവിൽ താമസിച്ചിരുന്നത് പാർട്ടി ഗ്രാമത്തിലെന്ന ആരോപണം തള്ളി CPM. മുസ്ലിം ലീഗിന്റെ സ്വാധീന മേഖലയിൽ നിന്നാണ് സവാദിനെ പോലീസ് പിടികൂടിയത്. വാർഡ് കൌൺസിലർ ലീഗിന്റേതാണ്. SDPI പ്രവർത്തകർക്കൊപ്പമാണ് സവാദ് ജോലി ചെയ്തിരുന്നതെന്നും ബ്രാഞ്ച് സെക്രട്ടറി നൌഫൽ ന്യൂസ് 18നോട് പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സാമൂഹ്യ സംഘടനകളുമൊക്കെ സജീവമാണെങ്കിലും അവർക്ക് പോലും അറിയാത്ത വിധമാണ് ആ സവാദ് ഇവിടെ താമസിച്ചിരുന്നത്. നമുക്കൊപ്പം CPMന്റെ പ്രാദേശിക നേതാവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നൗഫലുണ്ട്. നാട്ടുപുറങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെ ആളുകളെ പുതുതായി വരുന്നവരൊക്കെ ശ്രദ്ധിക്കുന്നതൊക്കെ അല്ലേ?
ഞങ്ങൾ പുതുതായി വരുന്ന കുടുംബങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നതാണ്. അതുപോലെ ഈ സവാദ് എന്നയാളും പുതുതായി വന്നപ്പോൾ നമ്മൾ സമീപിച്ചപ്പോൾ നമുക്കങ്ങനെ ഒരു കൈവെട്ട് കേസിലെ പ്രതിയാണ് തിരിച്ചറിയാൻ പോലും സാധിച്ചിട്ടില്ല. ഇവിടെ ഞങ്ങളോട് പറഞ്ഞത് മറ്റൊരു പേരിലാണ്, ഷാജഹാൻ എന്ന പേരിലാണ് ഇവിടെ താമസിച്ചത്. ഇവിടെ പണിക്ക് വരും, രാവിലെ പോകും, മറ്റ് പ്രദേശങ്ങളിൽ പണിയെടുക്കും. അങ്ങനെ വീട്ടിൽ മറ്റ് ചെറുപ്പക്കാരുമായും അയൽവക്കക്കാരുമായിട്ടൊന്നും അങ്ങനെ ഒരു ബന്ധമില്ല. പണിക്ക് പോകും, വരും. ഭാര്യ വരുമ്പോൾ ഒരു കുട്ടി മാത്രമാണ്. രണ്ടാമത്തെ പ്രസവം ഇവിടെ നിന്നാണ്. ഏകദേശം 2 വർഷമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. അതിനുശേഷമാണ് തൊട്ടടുത്ത വീട്ടിൽ പണി എടുക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞ ആഴ്ച സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അന്നേരം പറഞ്ഞത് ഈ മാസം അവസാനം ഞങ്ങളെ വീട്ടിൻ്റെ അഗ്രിമെൻ്റ് കഴിയുന്നുണ്ട്, ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കുമെന്നാണ് പറഞ്ഞത്. അത് അയൽവാസികളോട് ചോദിച്ചപ്പോൾ അയൽവാസികളും അവരോട് ഈ വിവരം ഈ മാസം അവസാനം ഞങ്ങൾ ഇവിടെ നിന്ന് പോകും എന്ന് പറഞ്ഞതായിട്ട് വിവരമുണ്ട്.
ഈ മറ്റുള്ള ആളുകളുമായിട്ടുള്ള ആശയവിനിമയം അല്ലെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള SDP പോലുള്ള സംഘടനകളുമായിട്ട് ബന്ധമുണ്ട് എന്ന് ഒക്കെ വിവരങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടായിരുന്നു?
അങ്ങനെ സാഹചര്യം ഇപ്പോൾ ഒരു SDPI ഈ പ്രവർത്തകരുടെ കൂടെയാണ് പണി എടുക്കുന്നതെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്, പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബന്ധമാണ് കണ്ടത്. മറ്റ് ഇവിടെയുള്ള ആളുകളുമായിട്ടോ അല്ലെ ഒരു പുതിയ താമസക്കാർ വന്നാൽ നമ്മളെ പ്രദേശത്തുള്ളവരുമായിട്ടുള്ള ഇടപെടലോ മറ്റ് കല്യാണത്തിന് പോക്കോ അതൊന്നും ഇല്ല. പണി SDPI പ്രവർത്തകന്റെ കൂടെയാണ് എന്നുള്ള അവരെ കെയർ ഓഫിലാണ് പണി എന്നതാണ് അറിഞ്ഞത്.
ഈ സവാദ് ഇവിടെ വന്ന് താമസമാക്കിയ ശേഷം അല്ലെങ്കിൽ പ്രാദേശിക ആളുകളൊക്കെ ആയിട്ട് പ്രവർത്തിച്ച ശേഷം എന്തെങ്കിലും കാര്യങ്ങൾ ഈ അസ്വാഭാവികമായിട്ട് ഈ സമീപപ്രദേശത്തോ അടുത്തെവിടെയോ വല്ല ആക്രമണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നു?
ഇല്ല, ഇല്ല, ഒരു രാഷ്ട്രീയ സംഘർഷണം ഇല്ലാത്ത ഒരു മേഖലയാണിത്. ഇവിടെ എല്ലാ രാഷ്ട്രീയ പ്രദേശ SDPIക്ക് വിരലിലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ, അവരുടെ പ്രവർത്തനം ഒന്നുമില്ല. അപ്പോൾ രാഷ്ട്രീയ സംഘർഷം ഇല്ലാത്ത ഒരു മേഖലയാണ്. ഈ മേഖലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് മേഖലക്കകത്ത് നിന്ന് ആളുകൾ കുടിയേറി പിറക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു കുടിയേറ മേഖല എന്ന് പറയാം. അത് അവരാഗ്രഹിക്കുന്നത് ഇവിടെ ഈ പ്രദേശത്തൊരു രാഷ്ട്രീയ സംഘർഷമില്ല എന്നതാണ് അവർ തിരഞ്ഞെടുക്കാൻ പറ്റുന്നൊരു കാരണം ഈ മേഖല. അതുപോലെ സ്കൂൾ സൗകര്യം, പള്ളി സൗകര്യം, എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. രാഷ്ട്രീയപരമായിട്ട് സംഘർഷങ്ങളില്ലാത്ത ഒരു സ്ഥലമാണ് ഇവിടെ. ഇത് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ നടുവിൽ ഒരു അനുഭവമാണിത്. ഇത് നമുക്കൊരു പ്രചോദനം നൽകും. ഇനി വാടകയ്ക്ക് വരുന്നവരെയും എല്ലാം നമുക്ക് ശ്രദ്ധിക്കാനും കൂടുതൽ വിവരം അറിയാനും നമുക്ക് സാധിക്കും. പക്ഷെ നമ്മൾ എല്ലാവരും അഡ്രസ്സ് ചോദിക്കുമ്പോൾ ഇവർ കാസർഗോഡ് അഡ്രസ്സിലാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നേരത്തെ മാധ്യമങ്ങൾ പുറത്തുവിട്ട ഫോട്ടോവും ഇപ്പോൾ ഈ ഷാജഹാന്റെ ഫോട്ടോവും കണ്ടാൽ ഒരു വിധത്തിലും ആർക്കും തിരിച്ചറിയാൻ വേണ്ടി സാധിക്കില്ല.
ഈ വിവാഹം കഴിച്ചത് കാസർഗോഡ് ആണ്.
വിവാഹം കഴിച്ചത് കാസർഗോഡ് നിന്നാണ് അറിഞ്ഞത്. കാസർഗോഡ് വെച്ചിട്ടാണ് വിവാഹം ചെയ്തത്. ഇവിടെ വരുന്നതിന് മുമ്പ് വിളക്കോട് എന്ന ഒരു സ്ഥലത്ത് താമസിച്ചിട്ടാണ് ഇവിടെ വന്നത് എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയില്ല.
ഈ സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്നാണോ ആ സ്ത്രീ പറഞ്ഞത്? നാട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം ഒരു പ്രതിയാണെന്നൊന്നും അറിയില്ല എന്നാണോ?
നാട്ടുകാർ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം ഇത്തരത്തിലൊരു പ്രതിയാന്ന് അറിയില്ല എന്നതാണ് ഭാര്യ പറഞ്ഞതായിട്ടുള്ള വിവരം.
ഈ വിളക്കോടൊരു സംഭവം ഉണ്ടായെന്ന് താങ്കൾ രാവിലെ ഇങ്ങനെ പറഞ്ഞിരുന്നു. ഒരു നിങ്ങളുടെ ഒരു പ്രവർത്തകന്റെ മരണവുമായി ബന്ധപ്പെട്ട്
ആ സമയത്ത് അവിടെ ഈ പ്രതി താമസിക്കുന്ന അപ്പോൾ അത്തരം ആളുകൾ പോയി ഇത്ര സംഭവത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഒരു
SDPക്കാരായിരുന്നോ അതിന്റെ എന്നാണ് നിങ്ങൾ സംശയിക്കുന്നത്?
അത് SDPക്കാർ കൊലപാതകമായിരുന്നു അവിടുത്തെ സഖാവിനെ. NDFകാർ കൊല്ലപ്പെട്ട ഒരു സഖാവായിരുന്നു ദിലീപൻ.
അപ്പം ആ സമയത്ത് വിളക്കോട്
വിളക്കോട് എന്നാണ് ഇവിടെ വന്നത് എന്നറിയാം. അതിനു മുമ്പ് എവിടെയാണെന്നറിയില്ല.
ഭാഗത്ത് ആ സമയത്ത് ഇയാൾ താമസിച്ചിരുന്നോ?
താമസിച്ചെന്നുള്ളത് പരിശോധിക്കണം.
എത്ര നാളുണ്ടെന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയില്ല.
നമുക്ക് കൃത്യമായിട്ടറിയില്ല അവിടെ എത്ര വർഷം താമസിച്ചു എന്നറിയില്ല. ഇവിടെ നമ്മളെ കൃത്യമായ കണക്ക് 2 വർഷത്തോളമായി ഏകദേശം ഇവിടെ താമസം തുടങ്ങിയിട്ട്
അപ്പൊ കൃത്യമായ ഒരു ഇടവേളകളിൽ താമസസ്ഥലം മാറ്റുന്നുണ്ട് അല്ലെ?
മാറ്റുന്നുണ്ട്. ഇവിടുന്ന് ഈ ജനുവരി മാസം അവസാനം മറ്റൊരു സ്ഥലത്തേക്ക് എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല, പുതിയ വീടെടുത്ത് ഞങ്ങൾ താമസം മാറ്റുന്നു എന്നതാണ് പറഞ്ഞത്.
ഈ BJP മറ്റുമൊക്കെ പറയുന്നത് ഈ പാർട്ടി ഗ്രാമം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്ന സ്ഥലമാണ്. മട്ടന്നൂർ പാർട്ടിക്ക് ഗണ്യമായ സ്വാധീനമുള്ള സ്ഥലമാണ്. ശൈലജ ടീച്ചർ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥലമാണ്. മട്ടന്നൂർ നഗരസഭ ഭരിക്കുന്നത് LDF ആണ്. അപ്പം ഇത്തരമൊരു പാർട്ടിക്കാർ തിങ്ങി പാർക്കുന്ന ഒരു പാർട്ടി ഗ്രാമത്തിൽ എങ്ങനെ ഇത്തരം ഒരു കൊടുംകുറ്റവാളിക്കൊന്ന് താമസിക്കാൻ കഴിഞ്ഞു എന്നതാണ്.
ഈ പ്രദേശത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലീഗിന് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. ലീഗാണ് ഇവിടെ ശക്തി, രണ്ടാമത് CPM ആണ്. ഇവിടെ ജനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരുന്നത് ഈ നാടിൻ്റെ ഒരു മറ്റ് സംഘർഷങ്ങളൊന്നുമില്ല. ജനങ്ങൾ പ്രവർത്തകരെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗാണ് ജയിച്ചത് ചെറിയ ഭൂരിപക്ഷത്തിൽ. അത് ഞങ്ങൾക്ക് വോട്ട് വർദ്ധിപ്പിക്കാനിടയായിട്ടുള്ള സാഹചര്യം ഈ നാടിനകത്ത് വികസനം, അവർ ജയിച്ച കൗൺസിലർ വികസനം കൊണ്ടുവരുന്നില്ല. അതെല്ലാം കൊണ്ടൊരു മാറ്റം ജനങ്ങൾ ആഗ്രഹിച്ചു. ചെറിയ വോട്ടിന് ഈ നാട്ടിലെ നമ്മുടെ ഇടതുപക്ഷം പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു ലീഗ് മേഖലയാണ്. ആ ലീഗ് മേഖല CPM-ന്റെ കേന്ദ്രം എന്ന് പറയുന്നത് തെറ്റാണ്. മട്ടന്നൂർ മണ്ഡലത്തിൽ വ്യത്യസ്തമായ പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലകളുണ്ട്. പക്ഷേ ഇവിടെ ലീഗിന് ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. ഞങ്ങൾ 1200 വോട്ടിനകത്ത് ഏതാണ്ട് 950-നോളം വോട്ട് ലീഗിനുള്ള സ്ഥലമാണ്.
ഈ SDPക്ക് ഇവിടെയുള്ള സ്വാധീനം എങ്ങനെയാണ്? SDP കാര്യമായി പ്രവർത്തനം നടക്കുന്ന സ്ഥലം.
അല്ല, SDPIക്ക് കഴിഞ്ഞ തവണ 24 വോട്ട് കിട്ടിയ സ്ഥലമാണ്. SDPI സ്ഥാനാർത്ഥി മത്സരിച്ചിട്ടും ഒരു മുസ്ലിം പ്രദേശമാണിത്. ഭൂരിപക്ഷ എന്ന് പറയുന്ന വീട് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 10-20 വീട് ഈ പ്രദേശത്തുള്ളൂ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെ SDPI സ്ഥാനാർത്ഥി മത്സരിച്ചിട്ട് 24 വോട്ടേ നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉള്ള ഇതല്ല, അല്ലെങ്കിൽ പാർട്ടി ഗ്രാമത്തിൽ അല്ലെ പാർട്ടി സ്ഥലത്താന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനം.
പാർട്ടി ഗ്രാമത്തിലാന്ന് പറയുന്നത് ഒരടിസ്ഥാനമല്ല. പാർട്ടി ഗ്രാമത്തിലാണ് ഞങ്ങളാണ് പിന്നെയും ഇവരെ ഈ ഷാജഹാൻ എന്ന പേര് ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങളൊരു പുതിയ കുടുംബം പരിചയപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പേര് ഷാജഹാൻ എന്ന് നമുക്ക് തിരിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇപ്പം കുട്ടി പഠിക്കുന്നത് മദ്രസയിലാണ്. അവിടെ ഏത് അഡ്രസ്സാണ് കൊടുത്തത് എന്ന് ഞങ്ങൾക്കറിയില്ല. ഏത് അഡ്രസ്സിലാണ് അവിടെ കുട്ടിയെ ചേർത്തത് എന്നറിയില്ല. അപ്പോൾ ഈ വീട്ടിൻ്റെ ഓണർ കൊടുത്തത് ഭാര്യയുടെ അഡ്രസ്സ് വെച്ചിട്ടാണ് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ പാർട്ടി ഗ്രാമം എന്ന് പറയുന്നതിൽ ഒരു അടിസ്ഥാനമില്ല. പാർട്ടി ഗ്രാമമല്ല. പക്ഷെ പാർട്ടിയുടെ കൂടെ ആളുകൾ നിൽക്കുന്നത് പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും അത് നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ മേഖലക്കകത്തുനിന്ന് ആൾ കടന്നു വരുമ്പോൾ വ്യത്യസ്തമായ CPM-ന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് CPM-ന് വോട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്.
നിങ്ങളൊരു പക്ഷേ ഇടപെടാൻ ശ്രമിച്ചിട്ടും പിടിതരാതിരിക്കുമായിരുന്നു കൂടെ പറയാം അല്ലേ?
പറയാം, ഞങ്ങൾക്ക് ആർക്കും തിരിയില്ല. ഇനി 13 വർഷമായല്ലോ ഒളിവിൽ. അപ്പോൾ 25-ാം വയസ്സിലാറ്റം പ്രതിയാണ്. അപ്പോൾ അന്നത്തെ ഫോട്ടോ ഞാൻ രാവിലെ മാധ്യമങ്ങളിൽ വന്നപ്പോഴും ഒരാഴ്ച മുമ്പ് കണ്ട എൻ്റെ മനസ്സിലുള്ള ഫോട്ടോ കാണുമ്പോൾ ആർക്കും തിരിച്ചറിയാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ നടന്ന് ജോലിക്ക് പോകുന്നതാണ്. ഭാര്യ പ്രസവിക്കുന്ന സമയത്ത് കണ്ണൂരിൽ ഉൾപ്പെടെ ഈ പ്രതി പോയിട്ടുണ്ട്. ആർക്കും തിരിച്ചറിയാൻ പറയാതെ ഒരവസ്ഥയാണ്. 13 വർഷം എന്ന് പറയുന്നത് ഒരുപാട് മാറ്റം വന്നല്ലോ.
എന്തായാലും സമീപ പ്രദേശങ്ങളിൽ താമസിക്കാൻ ആളുകൾ എത്തുമ്പോൾ കേവലം പരിചയപ്പെടുന്നതിലുപരി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട അനിവാര്യതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതെന്നാണ് പ്രാദേശിക CPM നേതൃത്വം പറയുന്നത്. ഒപ്പം പാർട്ടി ഗ്രാമത്തിലാണ് ഇവർ താമസിച്ചിരുന്നത് എന്ന വാദങ്ങൾ തള്ളുന്നു. മുസ്ലിം ലീഗിന് ഗണ്യമായ സ്വാധീനമുള്ള ന്യൂനപക്ഷങ്ങൾ കൂട്ടത്തോടെ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് ഇത് എന്നും CPM വിശദീകരിക്കുന്നു.
അറസ്റ്റിലാകുന്നതിന് തലേ ദിവസം മുമ്പ് വരെ ഒപ്പം ജോലി ചെയ്തിരുന്ന സവാദ് കൈവെട്ട് കേസിൽ പിടിയിലായപ്പോൾ ഞെട്ടിപ്പോയതായി ഒപ്പം ജോലി ചെയ്തിരുന്ന ബീഹാർ സ്വദേശിയായ ശങ്കർ. മാന്യമായ പെരുമാറ്റവും സംസാരവുമായിരുന്നു സവാദിന്റേത്. ജോലി സംബന്ധമായ കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചിരുന്നതെന്നും ശങ്കർ പറഞ്ഞു.
हाँ, इधर में वो काम कर रहा था 15 डेज से इधर में, बस इतना मालूम है। आज सुबह में वो पुलिस वाला उसको ले गया, फिर पता चला, पूरा न्यूज़ वाला आया, फिर मालूम चला कि वो एक आदमी का हाथ कटिंग करके इधर में है। बस इससे आगे मालूम नहीं।
कितने दिन आपके साथ काम कर?
मेरे साथ इधर में मैं 3 रोज काम किया बस, उससे आगे वो 15 रोज से काम कर रहा था, 3 रोज के बाद मैं इधर में काम किया बस।
ये आदमी कैसे है?
आदमी अच्छा है, बात करने के लिए अच्छा है। वो पूछेगा हाँ भाई क्या हाल है, ऐसे पूरा नॉर्मल आदमी की तरह बात करेगा। और इससे आगे
तो आपका साथ?
मेरे साथ बस वैसे नॉर्मल बात किया सभी से, हाँ भाई ये काम कर दे, इधर आप सिलर मार दो, ये कर दो, वो कर दो, मतलब नॉर्मल आदमी नॉर्मल दिखता था। ये मालूम नहीं कि।
TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡിനായി NIA ഉടൻ മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകും. തിരിച്ചറിയൽ പരേഡ് പൂർത്തിയായാൽ സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. സവാദ് ഈ മാസം 24 വരെ എറണാകുളം സബ് ജയിലിൽ റിമാൻഡിലാണ്. വിവരങ്ങളുമായി ഡാനിപ്പോൾ ചേരുന്നുണ്ട്. ഡാനി, ഈ റിമാൻഡ് നടപടികൾ ഒപ്പം തിരിച്ചറിയൽ പരേഡിന് അതിനിടയിൽ നടക്കാനിരിക്കുന്നു. കണ്ടാൽ തിരിച്ചറിയും എന്നതുൾപ്പെടെയുള്ള അങ്ങനെയുള്ള സാക്ഷികൾ ഉൾപ്പെടെയുള്ള കേസാണ് ഇത്. എന്തൊക്കെയാണ് NIAയുടെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ?
രേണുക, ഇന്ന് തന്നെ NIA ഇവിടെ പ്രത്യേക കോടതിയിൽ അപേക്ഷ നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ കേസിൽ രണ്ട് ഘട്ട വിചാരണയും അതോടൊപ്പം തന്നെ ശിക്ഷാവിധിയും നടപ്പാക്കി കഴിഞ്ഞാണ്. അപ്പോൾ ഇത് മൂന്നാം ഘട്ടത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് വലിയ കാലതാമസമില്ലാതെ മറ്റു നടപടികളിലേക്ക് പോകും എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ തിരിച്ചറിയൽ പരേഡ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെയും ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ ഇന്ന് തന്നെ അപേക്ഷ നൽകാനുള്ളൊരു സാധ്യതയുള്ളത്. ഈ മാസം 24 വരെയാണ് കസ്റ്റഡിയിൽ ഈ പ്രതി സവാദ് ഉള്ളത്. ഇതിനകം ഇയാളിൽ നിന്ന് ശേഖരിക്കേണ്ടതായ വിവരങ്ങൾ അത് മൂന്നാം ഘട്ട വിചാരണയിൽ അതിനിർണായകമാണ്. ആദ്യ രണ്ട് ഘട്ട വിചാരണ ഘട്ടങ്ങളും അത് സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ പ്രാധാന്യമേറുകയാണ്. പ്രത്യേകിച്ച് ഇയാളിൽ നിന്ന് നിരവധിയായ കാര്യങ്ങൾ ശേഖരിക്കാനുണ്ട്. ഈ ഒളിവ് ജീവിതം സംബന്ധിച്ച് 13 വർഷത്തോളം ഇയാൾ ഒളിവിലായിരുന്നു. ഇത് ഇയാൾക്ക് ആര് സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നതെല്ലാം വളരെ സങ്കീർണമായ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം ഇയാൾ ഏതാണ്ട് 8 വർഷത്തോളം കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നതും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം ഒളിയിടങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ വളരെ അധികം പേരുടെ പ്രയത്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇയാൾക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ആ ജോലി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അങ്ങനെ വലിയ ഇടപെടലുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. അപ്പോൾ ഇത് ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഈ ആളുകൾ തന്നെയായിരിക്കും ഇതിൻ്റെ ആസൂത്രണത്തിലുമെല്ലാം തന്നെ പ്രവർത്തിച്ചിരുന്നത് എന്നതാണ് NIA കണക്ക് കൂട്ടുകയും ചെയ്യുന്നത്. നേരത്തെ TJ Joseph തന്നെ വ്യക്തമാക്കിയിരുന്നത് ഇപ്പോൾ ആയുധങ്ങൾ ഉപയോഗിച്ചവരെ മാത്രമാണ് ഇതിൽ പിടികൂടിയിട്ടുള്ളത്, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച് തലച്ചോറുകളെ കണ്ടെത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അത്തരക്കാരിലേക്ക് കടന്നു ചെല്ലാൻ സവാദിന്റെ അറസ്റ്റ് സഹായകരമാകുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. അതുകൊണ്ട് ഇയാളെ കസ്റ്റഡിയിൽ എടുത്ത ശേഷം ആ ചോദ്യം ചെയ്യലുകളുണ്ടാകും. അതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുമായിട്ടായിരിക്കും മൂന്നാം ഘട്ട വിചാരണയിലേക്ക് അടക്കം പോകുന്നത്. കേരളത്തെ ഞെട്ടിച്ച ഒരു ആക്രമണത്തിന്റെ സൂത്രധാരനിൽ തന്നേക്ക് എത്തിച്ചെല്ലാനായിട്ട് ഈ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന പ്രതിയിലൂടെ കഴിയുമെന്ന് തന്നെയാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. രേണുക,
അനി, ഇന്നലെ TJ Joseph മാധ്യമങ്ങളെ കണ്ടപ്പോഴും യഥാർത്ഥ പ്രതികൾ ഇതിനെ ആസൂത്രണം നടത്തിയവരാണ്, അവർ പിടിയിലാകേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അത്തരം അന്വേഷണത്തിന് വഴിവെക്കുന്ന അല്ലെ അവരിലേക്ക് എത്താൻ കഴിയുന്ന പ്രധാന കണ്ണി സവാദ് എന്ന നിലയിൽ തന്നെയാണോ അന്വേഷണ സംഘം കാണുന്നത്? അതിന് ഉള്ള നീക്കങ്ങൾ ഉടൻ തന്നെ ഉണ്ടോ? അത്തരം കസ്റ്റഡിയിലെടുത്ത് അത്തരം അന്വേഷണത്തിലേക്ക് നീങ്ങുക എന്നത് തന്നെയാണോ NIA ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഇതിൽ പ്രതിപട്ടികയിൽ കൂടുതൽ പേർ ഇനി പുതുതായി ഒരുപക്ഷെ ചേർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ വിസ്തരിച്ചവരെ സാക്ഷികൾ വീണ്ടും വിസ്താരത്തിലേക്ക് വരാനുണ്ട്, പുതിയ സാക്ഷികൾ എത്താനുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പുതിയ വിചാരണ ഘട്ടത്തിലേക്ക് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കാരണം സവാദ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഒരു കണ്ണിയായിട്ട് തന്നെയാണ് NIA കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഇത്ര വർഷക്കാലം ഈ ഒളിവിലേക്ക് മാറ്റുവാനും ആയുധം ഉൾപ്പെടെ ഇയാൾ കൊണ്ടുപോകുന്നു. ആയുധം ഉൾപ്പെടെ കണ്ടെത്തേണ്ടതെല്ലാം തന്നെ ഈ കേസിൻ്റെ ഒരു സങ്കീർണതകളൊന്നാണ്. എങ്കിൽ കൂടിയും നിലവിൽ ലഭ്യമാവുന്ന തെളിവുകളും കാര്യങ്ങളുമെല്ലാം തന്നെ ഇതിൽ ഈ അന്വേഷണത്തിൽ ഒരുപാട് സഹായം ചെയ്യുമെന്ന് NIAക്ക് സംശയമില്ല. പ്രത്യേകിച്ച് TJ Joseph വീണ്ടും പറയുന്നുണ്ട്, തനിക്ക് പ്രതിയെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. NIA ഇത് സവാദ് തന്നെയെന്ന് ഉറപ്പിക്കുന്ന തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഒരു വഴിക്ക് നടക്കുന്നതിനൊപ്പം തന്നെയാണ് ഈ ഇതിന്റെ സൂത്രധാരനിലേക്ക് എത്തുക എന്നത് തന്നെയാണ് NIA ലക്ഷ്യമിടുന്നത്. എല്ലാ തെളിവുകളും ശേഖരിച്ച് സവാദെന്ന് ഉറപ്പിച്ചതിന് ശേഷം തന്നെയാണ് NIA ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും എല്ലാം തന്നെ ചെയ്യുന്നത്. തിരിച്ചറിയൽ പരേഡ് എന്നതൊരു സാങ്കേതികത മാത്രമാണ്. അതിനപ്പുറം ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ട് അയാളിൽ നിന്ന് ലഭ്യമാകുന്ന വിശദാംശങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഇവിടെ ഈ രീതിയിലുള്ളൊരു പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൂത്രധാരർ ആരൊക്കെയെന്നത് സംബന്ധിച്ച വിശദമായ വിശകലനങ്ങളിലേക്ക് പോകാൻ തന്നെയാണ് NIA ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇയാൾക്ക് വേണ്ടി പല രീതിയിലുള്ളൊരു അന്വേഷണങ്ങൾ നടന്നിരുന്നു. രാജ്യത്തിന് പുറത്ത് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം പോലും ഇയാൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇയാൾ പുറത്തേക്ക് സഞ്ചരിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചും റെഡ് കോർണർ നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചൊരു പ്രതിക്ക് എങ്ങനെ പുറത്ത് കടക്കാൻ, രാജ്യത്തിന് പുറത്ത് കടക്കാൻ കഴിഞ്ഞു, അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ചോദ്യങ്ങൾ, ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഈ ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ വേണ്ടിവരും. ആരൊക്കെ സഹായിച്ചു എന്നത് ചെറിയ ഒരു കാര്യം തന്നെയല്ല, വലിയ ക്രിമിനൽ കുറ്റം തന്നെയാണ്. അപ്പോൾ ഇത്തരക്കാരിലേക്കെല്ലാം തന്നെ എത്താനുള്ള ഒരു താക്കോൽ തന്നെയാണ് സവാദ് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കും തോറും, ചോദ്യം ചെയ്യലിലേക്ക് കടക്കും തോറും കൂടുതൽ വിശദാംശങ്ങൾ ഈ കേസ് സംബന്ധിച്ച്, ഇതിൻ്റെ തിരക്കഥകൾ സംബന്ധിച്ചെല്ലാം തന്നെ വ്യക്തമാകുമെന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി, എന്തായാലും ഗൂഢാലോചന നടത്തിയവർ, ഇതിന് നിർദ്ദേശം നൽകിയവർ, അവരിലേക്ക് കൂടി അന്വേഷണം എത്തും.
രേണുക.
അതിനുള്ള ശ്രമങ്ങൾ NIAയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. കസ്റ്റഡിയിൽ വാങ്ങി അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുക എന്നതാണ് NIA ഉദ്ദേശിക്കുന്നത്. ഡാനി പോളാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.